Hi hello welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് മിസ് ചെയ്യാതെ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇപ്പം ഞാൻ പോകുന്നത്, ഞാൻ മാത്രമല്ല, കണ്ണനുണ്ട്, നൈനുമുണ്ട്. ഞങ്ങളിപ്പോൾ പോകുന്നത് ചേച്ചിയുടെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ പന്തളത്തോട്ട് ഇപ്പോൾ നേരിട്ട് ഏഴേകാലിന് ബസ്സുണ്ട്. അപ്പോൾ അവിടെ അമ്മ വരും. അങ്ങനെ അമ്മയും ഞാനും കണ്ണനും നൈനും കൂടെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അവിടെ ഒരു സർപ്രൈസ് ഉണ്ട്. സർപ്രൈസ് അല്ല, ചിലപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടുമ്പോഴത്തേക്കിനും നിങ്ങളെല്ലാം അറിഞ്ഞ് കാണും. എന്നാലും അങ്ങ് പറഞ്ഞതാ, സർപ്രൈസ് ഉണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാവേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
ഞങ്ങൾ മൂന്നും കൂടെ പന്തളത്ത് പോയി കഴിഞ്ഞ് പന്തളത്ത് കുറേ നേരം വെയിറ്റ് ചെയ്തായിരുന്നു കേട്ടോ. ദേഷ്യം വന്നിട്ട് പിന്നെ അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം അമ്മയെ വിളിച്ചിട്ട് അമ്മ വരുന്ന കൂടി ഉണ്ടായിരുന്നില്ല. വരുവാ വരുവാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. നൈനൂട്ടിക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം വന്ന് പിന്നെ അമ്മ വന്നു കഴിഞ്ഞപ്പോൾ പന്തളത്തു നിന്ന് തന്നെ ഒരു ഹോട്ടലിൽ കയറിയിട്ട് നമ്മൾ ഫുഡ് കഴിച്ചേ. ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ അതാ ഇപ്പോൾ ഹരിപ്പാട് ഇറങ്ങിയിട്ട് ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഇവിടേക്കാണ് കേട്ടോ വന്നത്. ഞാനൊരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ചേച്ചിയുടെ ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ പോവാണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാനും പിന്നെ നാളെയാണ് ഷോപ്പ് ഉദ്ഘാടനം. നാളെയെന്ന് പറയുമ്പം ഇപ്പോൾ ഈ ഒരു വീഡിയോ എടുക്കുന്നതിൻ്റെ നാളെയാണ്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് എന്നാണെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. ഡേറ്റ് അതുകൊണ്ട് ഞാൻ പറയാം, ഒമ്പതാം തീയതിയാണ് കേട്ടോ ചേച്ചിയുടെ ഷോപ്പിൻ്റെ ഉദ്ഘാടനം. ചെറിയ ഒതുങ്ങിയ ഒരു കടയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. നമ്മൾ അവിടെ സെറ്റ് ചെയ്ത് വെച്ചപ്പോഴത്തേക്കിനും ആ ഒരു എൻഡ്, അതായത് സൈഡ് ഭാഗത്തായിരുന്നു ചുരിദാറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. വാതിലിൽ നിന്ന് കയറി വരുന്നിടത്ത് മുണ്ടും ജെൻസിൻ്റെ പാൻറ്റും ഒക്കെ ആയിരുന്നേ. വീട്ടിൽ പോയപ്പോൾ ഉണ്ട് ദാ ഈ ഒരു സംഭവം ഇരിക്കുന്നു. എൻ്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുന്തിരിങ്ങ എന്ന് പറഞ്ഞാൽ ജീവൻ. എനിക്ക് എത്ര തിന്നാലും മതിയാവത്തില്ല. വന്നിട്ട് ചോറ് പോലും തിന്നാതെ ഞാനിരുന്ന് മുന്തിരിങ്ങ തിന്നാണ് കേട്ടോ. ഞാൻ വരുന്നെന്നറിഞ്ഞപ്പോൾ മനീഷേട്ടൻ മുന്തിരിങ്ങയൊക്കെ വാങ്ങിച്ചു വെച്ചു. അത് രണ്ട് സൈസ്.
അല്ലല്ല, ഉണ്ട ബോണ്ട.
ഉണ്ട ബോണ്ട പഴംപൊരി.
അതിനകത്ത് അവർ ഇണ്ട ഇതൊക്കെ ഇടും, അണ്ടിപ്പരിപ്പ്.
ഇങ്ങനത്തെ ബോണ്ട അല്ലയോ? ഇങ്ങനത്തെ ബോണ്ട അല്ലയോ? പഴംപൊരി,
ഇപ്പൊ പഴംപൊരിക്ക് എന്താ പറയും?
പഴംപൊരിക്ക് ബോണ്ട.
ആ വേണ്ട.
ഇന്നലെ ഇന്നലെ ഒരു കാര്യം ചെയ്യും, മൂന്ന് പഴംപൊരി രണ്ട് ബോണ്ടായും മേടിച്ചോണ്ട് വന്നു. അപ്പൊ ഇതുകൊണ്ട് ബോണ്ട എന്റെയാണ്.
ആ ആ
ഞാൻ ബോണ്ടായി തിന്ന് ചായയും കുടിച്ച് കടിക്കായും കുടിച്ച് ഇങ്ങനെ നിന്നപ്പോൾ ലക്ഷ്മിയുടെ ഇവർക്ക് മൂന്നിന് ഓരോ പഴംപൊരിയും വെച്ചിട്ടിരിക്കുക. ലക്ഷ്മി ഗമയെടുത്ത് ചായ ചായയൊക്കെ ഒഴിച്ച് വെച്ച് ചായ തണുക്കട്ടെന്ന് പറഞ്ഞ് മാറിയിരുന്നു.
ഗമ എടുത്തല്ലേ, ചായ തണുക്കണ്ടേ? ചൂട് ചായ
ഞാനും എടുത്തങ്ങ് അറിഞ്ഞു മൂന്ന് ഇച്ചിരി തൊലി കൊടുത്ത് മറ്റവന്.
നൈനൂന് പഴംപൊരി വേണം ഇപ്പാ.
അവൻ പിന്നെ ആരും മതിയല്ല, ആ ഒതുങ്ങിക്കോളും.
കഷ്ടം, അതങ്ങ് അതിങ്ങനെ
എവിടെ അവിടെ കടയിൽ അഞ്ചു രൂപ കടയല്ല.
പോയിട്ട് വാ.
അഞ്ചു രൂപ കടയാണോ?
ഞങ്ങള് പോയി രാ
അഞ്ചു രൂപ പോട്ടെയാണോ?
അഞ്ചു രൂപ പോട്ടെ. ഇത് ഇതിപ്പോ നമ്മളിപ്പോ പറഞ്ഞ പോലത്തെ ഈ ഇതിനെ കൊണ്ട് ഉണ്ടാക്കുന്നതാ.
അപ്പൊ പത്തെണ്ണം വേണമെന്ന് പറയുമായിരിക്കും.
കൊണ്ടേക്ക് ഇതിനെ കൊണ്ട് ഉണ്ടാക്കുന്ന ഈ കടലമാവിനെ കൊണ്ട് അല്ലെന്ന് ഈ ഐറ്റംസ് കൂടുതലും.
ബോണ്ടായോ?
വാ, അത് കഴിച്ചു നോക്കണം.
എന്നാ അത് ഇതുവരെ പോ പോ.
എന്നാ പോയി രണ്ടുപേരും കൂടെ പോയിട്ട് വാ.
ചെല്ല് അച്ചാച്ചൻ, ചെന്ന് സെലക്ട് ചെയ്.
വരുന്നോ?
ചെല്ല്.
എവിടാ എവിടാ?
ഏ കടയിൽ വാ,
വാ ചെല്ല്.
ഏത് കടയാ?
അങ്ങോട്ട് പോണം.
നമ്മുടെ കടയുടെ അടുത്താണോ?
ഏയ്ക്കോ അങ്ങോട്ടല്ല, അപ്പുറ സൈഡിലോട്ട് പോണം.
ഇച്ചിരി അങ്ങോട്ട് പോയാൽ മതി ചേച്ചി, നല്ല കട ഇഷ്ടം പോലെ.
നടന്നു പണി.
വാ അച്ചാച്ചൻ പോയിട്ട് വണ്ടി ഓടിച്ചോ, ക്ഷീണമായിരിക്കില്ല. ഇവളെ വാ വാടി.
ആ പുതിയ.
രാത്രിയായപ്പോൾ ഞങ്ങൾ വീണ്ടും ഷോപ്പിലേക്ക് വന്നു കേട്ടോ. ഉച്ചയ്ക്ക് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഷോപ്പിലേക്ക് വന്നിട്ട് നമ്മൾ ആദ്യം ചുരിദാർ അപ്പുറത്തെ സൈഡിലാണ് വെച്ചതെന്ന് പറഞ്ഞില്ലേ, അവിടുന്ന് പിന്നെ തിരിച്ച് ഞങ്ങൾ കയറി വരുമ്പോൾ കാണുന്ന രീതിയിൽ ചുരിദാർ വെച്ച് കേട്ടോ. ദാ കണ്ടോ അവിടെ ഇരിക്കുന്ന ആ നിരപ്പിൽ ചുരിദാർ വെച്ച്. പിന്നെ ദാ അച്ഛൻ ഇവിടെ ഇരിപ്പുണ്ട്. ഡെക്കറേഷൻ വർക്ക് തുടങ്ങണം. പിന്നെ ഞങ്ങൾ ബലൂണൊക്കെ വീർപ്പിക്കുമായിരുന്നേ. അച്ഛൻ പിന്നെ ഒരു ഡെക്കറേഷൻ പണിക്കാരനായതുകൊണ്ട് നമ്മളൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം വന്നില്ല പ്രത്യേകിച്ച്. ദാ നല്ല ഭംഗിയായിട്ട് എല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട് കേട്ടോ. കുറച്ച് പൂ ചേച്ചി കൈ കൊടുത്തിട്ട് പറഞ്ഞ് എങ്ങനെയും ഒന്നിട അച്ചാച്ചാന്ന് പറഞ്ഞ്. പിന്നെ അച്ചാച്ചൻ അച്ചാച്ചൻ്റെ കഴിവ് പോലെ അതുകൊണ്ട് ഫ്രണ്ടിലെല്ലാം നല്ല ഡിസൈനിൽ തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങളാരും ആ ഒരു ഏരിയയിലേക്ക് ശ്രദ്ധിച്ചതേ ഇല്ല. കാരണം ഒരു പന്തൽ പണിക്കാരന് നമുക്കൊന്നും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്തായാലും അച്ചാച്ചൻ അച്ചാച്ചൻ്റെ ജോലി കൃത്യമായിട്ട് നല്ല ക്ലിയറായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. പിന്നെ നൈനൂസ് വേൾഡ് എന്ന് എഴുതിയിട്ടുള്ള ആ ഒരു ബാനറിൻ്റെ, ബാനറല്ലല്ലോ, ആ ഒരു ഫ്രണ്ടിൽ വെക്കുന്ന ആ ഒരു ബാനർ തന്നെയാണെന്ന് തോന്നുന്നു. അതിൽ ലൈറ്റൊക്കെ വരുന്നുണ്ടായിരുന്നു. നൈറ്റ് ആകുമ്പോഴത്തേക്കിന് ആ ലൈറ്റ് കത്തുമ്പോഴത്തേന് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അങ്ങനെ കടയിലെ ഏറെക്കുറെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ബലൂണൊക്കെ നമ്മൾ വീർപ്പിച്ചു. ഫ്രണ്ടിൽ ആ ഒരു പൂവൊക്കെ സെറ്റ് ചെയ്ത് ഇനിയും നാളെ രാവിലെ വന്നിട്ട് ആ ബലൂണൊക്കെ ഒന്ന് ഒട്ടിക്കണം. രാത്രി ഒട്ടിക്കുന്നില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് എല്ലാം ചെയ്ത് അടച്ചൊക്കെ കഴിഞ്ഞ് ദാ വീട്ടിൽ വന്നിട്ടുണ്ട്. അമ്മയും പിള്ളേരും ഉറങ്ങി കേട്ടോ. ഞാനും അമ്മയും കണ്ണനും നൈനൂട്ടിയും കൂടാണ് ഈ ഒരു ബെഡിൽ കിടക്കുന്നത്. നല്ല വലിയ ബെഡാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Bye bye.